കൊച്ചിധനുഷ്കോടി ദേശീയപാത 85ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട സാഹചര്യത്തിൽ ഇടുക്കിയിൽ നിന്നുള്ള എൽഡിഎഫ് സംഘം മുഖ്യമന്ത്രിയെ കണ്ടതായും ഇടുക്കിയിലെ ദേശീയപാത വികസനത്തിന് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ളതായും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. നിലവിലുള്ള തടസ്സം നീക്കി റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതിന് ഹൈക്കോടതി മുഖേനയുള്ള നടപടികൾക്കായി പുതിയ സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നതിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതായും എംഎൽഎ വ്യക്തമാക്കി.
കൊച്ചിൻ ധനുഷ്കോടി ദേശീയപാതയിലെ വികസന പ്രവർത്തനങ്ങൾ നിലവിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഇടക്കാല ഉത്തരവ് അനുസരിച്ച് അവിടെ നടന്നുകൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങൾ നിലവിൽ നിർത്തിവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രിയെ ഇടുക്കിയിൽ നിന്നുള്ള എൽഡിഎഫ് സംഘം കാണുകയുണ്ടായി. ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം കാണണം, ഇതിൻ്റെ തടസ്സങ്ങൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് എജിനെ തന്നെ നേരിട്ട് കോടതിയിൽ ഹാജരാകുന്നതിനും അതുപോലെ പുതിയ അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെമ്പാടും ഈ ദേശീയപാത വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇടുക്കി ജില്ലയിലും ഈ ദേശീയപാത വികസനം നടത്തുന്നതിന് സർക്കാർ അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിലുള്ള തടസ്സം മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള 1934-ൽ രാജവിളംബരം അനുസരിച്ച് അവിടെ എത്രയാണോ റോഡിന് വേണ്ടി വിട്ടു നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ദേശീയപാത വികസനം 10 മീറ്ററിലാണ് ഈ NH 85-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചുള്ള റോഡ് പണികൾ നടക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകൾ ഹൈക്കോടതിയിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി എജിയോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തരമായി അത് ഫയൽ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദേശീയപാത വികസനം എത്രയും പെട്ടെന്ന് ഇവിടെ യാഥാർത്ഥ്യമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.